മലപ്പുറം പള്ളിപ്പുറത്ത് നിന്നും കാണാതായ വിഷ്ണുജിത്തിന്റെ ഫോൺ ഓണായി. ooty കൂനിരിലാണ് ഫോൺ ഓണായതെന്നാണ് വിവരം. വിഷ്ണുജിത്തിനെ കാണാതായിട്ട് ഇന്ന് ആറാം നാളാണ്. മലപ്പുറം പാലക്കാട് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുകയാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, അന്വേഷണം തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഓൺ ആയ ഫോൺ ഓണായി എന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നത്. ഇത് അന്വേഷണത്തിന് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്. കഴിഞ്ഞ ദിവസം ഈ Palakkad K S R T C സ്റ്റാൻഡിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം ലഭ്യമായിരുന്നു. അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഇപ്പൊ കുനൂർ കേന്ദ്രീകരിച്ചിട്ടാണ് അന്വേഷണം നടത്തുന്നത്. ഇന്നലെ രാത്രിയോട് കൂടിയിട്ടായിരുന്നു ഊട്ടിയിലെ കുനൂരിൽ വിഷ്ണുവിന്റെ ഫോൺ ഓണായതിനെ സംബന്ധിച്ച വിവരം വിഷ്ണുവിന്റെ സഹോദരി പറഞ്ഞത്. വിഷ്ണുവിന്റെ സഹോദരി വിളിച്ചപ്പോഴായിരുന്നു ഫോൺ ബെല്ലടിക്കുകയും ഫോൺ എടുക്കുകയും ചെയ്തത്. എന്നാൽ സംസാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല. നാലാം തീയതി ആയിരുന്നു vishnu വീട്ടിൽ നിന്നും ഇറങ്ങി ഒരു അത്യാവശ്യമുണ്ട്, കുറച്ച് പണം സംഘടിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് ഒരു വിവരം ഉണ്ടായിരുന്നില്ല. ഫോൺ ഉൾപ്പെടെ ഓഫാവുന്ന ഒരു സാഹചര്യമായിരുന്നു. കഞ്ചിക്കോട് ഒരു സുഹൃത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ കടം വാങ്ങിയതായിട്ട് സുഹൃത്ത് പറഞ്ഞിരുന്നു. കഞ്ചിക്കോട് നിന്ന് പാലക്കാടേക്ക് ബസ് കയറിയതായിട്ടും വിഷ്ണുവിന്റെ ആ സുഹൃത്ത് പറഞ്ഞിരുന്നു. പിന്നീടാണ് പാലക്കാട് നിന്ന് കോയമ്പത്തൂരേക്കുള്ള K S R T C ബസ്സിൽ vishnu പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ലഭിച്ചത്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിനിടയിലാണ്, പോലീസ് പരിശോധന നടത്തുന്നതിനിടയിലാണ് കുട്ടിയിലെ കൂനൂരിൽ വിഷ്ണുവിന്റെ ഫോൺ ഓണായതിനെ സംബന്ധിച്ച വാർത്തകൾ, വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരത്തിൽ ഫോൺ ഓണായത്. നാലാം തീയതി പോയി ഇന്ന് പത്താം തീയതി ആകുമ്പോഴത്തേക്ക് ആറ് ദിവസം ആവുകയാണ്. നാലാം തീയതി വൈകിട്ട് വിഷ്ണുവിന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് സംസാരിച്ചിരുന്നു. കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് തീർത്തിട്ട് വരാം എന്നായിരുന്നു vishnu പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ആരെയും കണക്ട് ചെയ്തിരുന്നില്ല, കോൺടാക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എട്ടാം തീയതിയായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. എട്ടാം തീയതിയും vishnu വരാതായതോടുകൂടിയിട്ടാണ് വലിയ രീതിയിലുള്ള അന്വേഷണത്തിന് കുടുംബം ആവശ്യപ്പെടുകയും ആ രീതിയിൽ അന്വേഷണം തുടരുകയും ചെയ്തത്. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം എന്തായാലും ആശ്വാസം നൽകുന്നത് തന്നെയാണ്. ഊട്ടിയിലെ കൂനൂരിൽ വെച്ച് വിഷ്ണുവിന്റെ ഫോൺ ഓണായി എന്നൊരു വിവരം വിഷ്ണുവിന്റെ സഹോദരി തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. ഇപ്പോൾ ooty കൂനൂർ കേന്ദ്രീകരിച്ച് അന്വേഷണം കൂടുതൽ ബലപ്പെടുകയാണ്.
യെസ്, ഗോകുലാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.